ഒരു ജാതി വാർത്ത. ഗൃഹനാഥനായി ജോർജേട്ടൻ, വളരെ ശാന്തശീലനായ ജോർജേട്ടൻ മതിലും ചാരിയിരിക്കുന്നു, ദുഃഖത്തോടു കൂടിയിരിക്കുന്നു. തൊട്ടപ്പുറത്ത് അർദ്ധനഗ്നയായിട്ട് ഒരു മൃതദേഹം. ഇത് കണ്ടപ്പോ പോലീസുകാർ പറഞ്ഞു, ജോർജ് നീ വായോ, എന്താണ്ടായേ? ജോർജ് പറഞ്ഞു, എനിക്കൊന്നും അറിയില്ല, ഇവിടെ കുറെ ഹിന്ദിക്കാർ താമസിക്കുന്നുണ്ട്, ഞാൻ വളരെ ക്ലിയർ ആയിട്ടുള്ള മനുഷ്യനാണ്, ഇന്നലെ രണ്ടെണ്ണം അടിച്ചു എന്ന് മാത്രം. പോലീസ് വ്യക്തമായി ചോദിച്ചപ്പോൾ ജോർജ് പറഞ്ഞു, ഞാൻ ആ പെണ്ണിനെ വീട്ടിൽ വിളിച്ചു കൊടുന്നു, വീട്ടിൽ ഭാര്യയും കുട്ടികളൊന്നും ഇല്ലാത്ത സമയത്ത് ഒരു ഇടപാടിന് വന്നതാണ്. പക്ഷേ എനിക്ക് ചില സാമ്പത്തിക കാര്യങ്ങൾ അവളുമായി സംസാരിച്ചപ്പോൾ എനിക്ക് ദേഷ്യം വന്നു, ഞാൻ കമ്പി എടുത്ത് അടിച്ചു. അടി കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി അവൾ പോയിന്ന്. ഒരു കണക്കിന് അവിടുന്ന് എങ്ങനെയെങ്കിലും അത് കൊണ്ടുപോയി സംസ്കരിക്കാനോ എന്തെങ്കിലും ചെയ്യാനായിട്ടുള്ള ഒരു ശ്രമമായിരുന്നു. പക്ഷേ ഞാൻ ഇതിനെ കൊണ്ടുപോകുന്ന വഴിക്ക് എനിക്ക് സ്മോൾ അടിച്ച കാരണം മൊത്തത്തിൽ അങ്ങോട്ട് കയ്യിൽ നിന്ന് പോയി, ഞാൻ ഉറങ്ങിപ്പോയി. അങ്ങനെ ജോർജേട്ടപ്പെട്ടു. ഇതൊരു പാടാണ് കേട്ടാ. ഈ വക കാമക്കേളി പരിപാടികളൊക്കെ നടത്തുമ്പോൾ ഒന്ന് ആലോചിക്കുക. കാരണന്മാർ പറയുന്ന പോലെ മുകളിൽ ഒരാളുടെ കണ്ണുണ്ട് ട്ടാ.